ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗുരുഭ്യോ നമ. ശ്രീ വിഷ്ണു സഹസ്രനാമം 71-ാമത്തെ ശ്ലോകം മുതലാണ് ചൊല്ലുന്നത്. ബ്രഹ്മണ്യോ ബ്രഹ്മകൃത് ബ്രഹ്മ ബ്രഹ്മ ബ്രഹ്മവിവർദ്ധന ബ്രഹ്മവിദ് ബ്രാഹ്മണോ ബ്രഹ്മി ബ്രഹ്മജ്ഞോ ബ്രാഹ്മണപ്രിയ മഹാക്രമോ മഹാകർമ്മ മഹാതേജോ മഹാരഘ മഹാക്രതുർമഹായജ്ജോ മഹായജ്ഞോ മഹാഹവി സ്തവ്യസ്തവപ്രിയ സ്തോത്രം സ്തുതി സ്തോതാരണപ്രിയ പൂർണ്ണ പൂരയിത പുണ്യ പുണ്യകീർത്തിരനാമയ മനോജവസ്തീർത്ഥകരോ വസുരേതവസുപ്രദ വസുപ്രദോ വാസുദേവോ വസുർവസുമനാഹവി സത്ഗതി സത്കൃതി സത്താ സത്ഭൂതി സത്പരായണ ശൂരസേനോ യദുശ്രേഷ്ഠ സന്നിവാസ സുയാമുന ഭൂതാവാസോ വാസുദേവ സർവാസുനിലയോ അനില ദർപ്പഃ ദർപ്തോ ദുപ്തോ ദുർധരോ ദപ്പരാജിതം വിശ്വമൂർത്തി മഹാമൂർത്തി ദീപ്തമൂർത്തി രമൂർത്തിമാൻ അനേകമൂർത്തിരവ്യക്തശതമൂർത്തി ശതാനന ഏകോ നൈക സവ കിം യത്തത് പദമനുത്തമം ലോകബന്ധുർലോകനാഥോ മാധവോ ഭക്തവത്സലം സുവർണവർണോ ഹേമാംഗോ വരാംഗചന്ദനാം ഗതി വീരഃ വിഷമ ശൂന്യകൃത ശരീരചലഞ്ചലം അമാനി മാനദോ മാന്യോ ലോകസ്വാമി ത്രിലോകദൃക് സുമേധമേധജോ ധന്യ സത്യമേധധരാധര തേജോ വൃഷോ ദുതിദ്ധര സർവശസ്ത്രഭൃതാംബര പ്രഗ്രഹോ നിഗ്രഹോ വ്യഗ്രോ നൈകശൃംഗോ ഗദാഗ്രജ ചതുർമൂർത്തി ചതുർബാഹോ ചതുർവ്യൂഹ ചതുർഗതി ചതുരാത്മാ ചതുർഭാവ ചതുർവേദവിദേകപാത് സമാവർത്തോ നിവൃത്താത്മാ ദുർജയോ ദുരതിക്രമ ദുർലഭോ ദുർഗമോ ദുർഗോ ദുരാവാസോ ദുരാരിഹ ശുഭാംഗോ ലോകസാരംഗ സുതന്തു തന്തുസ്ത്വർത്തന ഇന്ദ്രകർമ്മ മഹാകർമ്മ കൃതകർമ്മ കൃതാഗമ ഉത്ഭവ സുന്ദര സുന്ദോ രത്നനാഭ സുലോചന അർക്കോ വാജസന ശൃംഗീ ജയന്ത സർവവിജയീ സുവർണബിന്ദുരക്ഷോഭ്യ സർവവാഗീശ്വരേശ്വര മഹാഹ്രദോ മഹാഗർത്തോ മഹാഭൂതോ മഹാനിധി കുമുദഃ കുന്ദര കുന്ദപർജന്യപാവനോനില അമൃതാംശോ അമൃതവഭൂ സർവജ്ഞ സർവതോമുഖ സുലഭ സുവ്രത സിദ്ധ ശത്രുജിത്ത ശത്രുതാപന ന്യഗ്രോധോ ധുംബരോ അശുദ്ധ ചാണൂരാന്ധ്രനിഷൂധന സഹസ്രാച്ചി സപ്തജിഹ്വ സപ്തൈത സപ്തവാഹന അമൂർത്തിരനക്കോ ചിന്ത്യോ ഭയകൃത് ഭയനാശന അണുർബൃഹത്കിസ സ്ഥൂല ഗുണഭൃന്നിർഗുണോ മഹാൻ അധൃത സ്വധൃത സോസ്യ പ്രാങ്കം പ്രാങ്കം ശോ വംശവർദ്ധന ഫാരഹൃത് കഥിതോ യോഗി യോഗീശ സർവകാമധ ആശ്രമ ശ്രമണക്ഷാമ സുവർണോ വായുവാഹനം ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമൈദമ അപരാജിത സർവസഹോ നിയന്ത നിയമോ യമ സത്വാൻ സാത്വിക സത്യ സത്യധർമ്മപരായണ അഭിപ്രായ പ്രിയാർഹോ അർഹ പ്രിയകൃത് പ്രീതിവർദ്ധന വിഹായ സഗതിർജ്യോതി സുരുചിർഹുദഹുഗ്യുഹു രവിർവിരോചന സൂര്യ സവിതാരവിലോചന അനന്തോ ഹുദഫുക്ഫോക്തോ സുഗതോ നൈകജോ അഗ്രജ അനിർവിർണ സദാമർഷി ലോകാധിഷ്ഠാനമത്ഭുത സനാദ സനാതനധമ കപിലവ്യ സ്വസ്തിത സ്വസ്തികൃത് സ്വസ്തി സ്വസ്തി ഫുഗ് സ്വസ്തി ദക്ഷിണ അരൗദ്ര കുണ്ടലീ ചക്രീ വിക്രമൂർജിത ശാസന ശബ്ദാധിക ശബ്ദസഖ ശിശിര ശർവരീകര അക്രൂര പേശലോ ദക്ഷോ ദക്ഷിണ ക്ഷമിണാംബര വിദ്യുത്തമ വീതഭയ പുണ്യശ്രവണകീർത്തന ഉത്താരണോ ദുഷ്കൃതിഹ പുണ്യോ ദുസ്വപ്നനാശന വീരഹരക്ഷണ സന്തോ ജീവന പര്യവസ്ഥിതം അനന്തരൂപോ അനന്തശ്രീജിത മന്യൂർഭയാപഹ ചതുരശ്രോ ഗംഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശ അനാദിഭൂർഭുവോ ലക്ഷ്മി സുവീരോ രുചിരാംഗത ജനനോ ജനജന്മാതിർഭീമോ ഭീമപരാക്രമ ആധാരനിലയോ ധാത പുഷ്പഹാസ പ്രജാഗരം ഊർത്തുംഗ തത്പദാചാര പ്രാണത പ്രണവപ്പണ പ്രമാണം പ്രാണനിലയ പ്രാണഭൃത് പ്രാണജീവന തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാധിക ഭൂർഭുവ സ്വസ്തിരുസ്താര സവിത പ്രപിതാമഹ യജ്ഞോ യജ്ഞപതിർയജ്ജോ യജ്ഞാംഗോ യജ്ഞവാഹന യജ്ഞഭൃത് യജ്ഞകൃത് യജ്ഞി യജ്ഞഭുഗ് യജ്ഞസാധന യജ്ഞാന്തകൃത് യജ്ഞഗുഹ്യം അന്നമന്നാദയേവച്ച ആത്മയോനി സ്വയം ജാതോ വൈഖാന സാമഗായനം ദേവകീ നന്ദന സൃഷ്ടാ ശിതീശ പാപനാശനം ശംഖഭൃഞ്ഞന്തകീ ചക്രീ ശാർംഗഗധന്വഗദാധരം രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധം ശ്രീ സർവപ്രഹരണായുധ ഓം നമ ഇതി.